ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളെ വണ്ടിൻ്റെ ഷോറൂം എന്നുള്ള വീഡിയോ അല്ല കേട്ടോ, രണ്ട് ക്വാളിറ്റി ബുള്ളറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. royal എൻഫീൽഡിൻ്റെ ത്രീ സിക്സ് ത്രീ ഫിഫ്റ്റി സെഗ്മെൻറ്റിലെ രണ്ട് അടിപൊളി ക്വാളിറ്റി സാധനങ്ങൾ ഇതാ. ഒന്ന് നമ്മൾ Royal Enfield three fifty Meteor three fifty ഉണ്ട്. അതുപോലെ നമ്മളെ ക്ലാസിക് ത്രീ ഫിഫ്റ്റി ചോദിച്ചാൽ ഒരു അടിപൊളി ഗൺമെറ്റൽ ഗ്രേ, നമ്മളെ ബാക്കും ഫ്രണ്ടും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഒരു ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഗൺമെറ്റലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് വണ്ടികൾ ബുള്ളറ്റിന് സാധാരണ നമ്മളെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്ന വണ്ടിയാണ്. കഴിഞ്ഞ നമ്മളെ ഷോറൂമിൻ്റെ വീഡിയോ കഴിഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടികളാണെങ്കിൽ കൂടെ bullet പ്രത്യേകമായിട്ട് നോക്കേണ്ട ആളുകൾക്ക് രണ്ട് വണ്ടിൻ്റെയും സെപ്പറേറ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഈ വണ്ടി രണ്ട് വണ്ടികൾക്കും ലോൺ, ഇനിയിപ്പോൾ റെഡി ക്യാഷ് ഇല്ലാത്ത ആളുകൾക്ക് ലോൺ ഫെസിലിറ്റീസ്, അതുപോലെ ഇൻസ്റ്റാൾമെൻറ്റ് സൗകര്യം വേണമെങ്കിൽ അതും ചെയ്യാം. ഏകദേശം ഇതിൻ്റെയൊക്കെ കേസിൽ ഒരു പത്ത് രൂപ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം കേട്ടോ. വണ്ടി ഇറക്കാൻ വേണ്ട പ്രൂഫുകൾ ആധാറിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, അതുപോലെ ചെക്ക് ലീഫ്, ഇത്രയും കാര്യങ്ങളാണ് വണ്ടി ഇറക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി വരിക. നികുതി ഷീറ്റിൻ്റെ കോപ്പി അവർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓരോ ഫൈനാൻസിൻ്റെ ടീമും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ടും ക്വാളിറ്റി വണ്ടികളെ കൂടുതൽ ഇന്നത്തെ വീഡിയോ ഒരുപാട് സമയം ലാഗില്ല, പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ചെറിയൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നത്. കാരണം കൂടുതൽ വണ്ടിയെ പറ്റി പറയാനില്ല, രണ്ടും നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. അപ്പോൾ വരിക വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ലൊക്കേഷൻ പറഞ്ഞ നമ്മളെ പിന്നെ ഷോറൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. Malappuram ജില്ലയിൽ kondotty ക്കടുത്ത് karuvankallu Mollappadi, ഏകദേശം എക്സാക്റ്റ് ആ ഒരു ലൊക്കേഷൻ തന്നെയാണ് രണ്ട് വണ്ടികളുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. രണ്ടും നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കൂടുതൽ വണ്ടിയെക്കുറിച്ച് പറയാനൊന്നുമില്ല, എങ്കിലും നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. തുടക്കത്തിൽ തന്നെ royal എൻഫീൽഡിൻ്റെ മുന്നൂറ്റൻപത് സി സിയിൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ നല്ല വരുന്ന നല്ല റിഫ് റിഫൈൻഡ് എഞ്ചിന് വരുന്ന വണ്ടിയാണ് നമ്മളെ മെറ്റിയോർ ത്രീ ഫിഫ്റ്റി. ഒരുപാട് ആളുകൾ പുതിയത് നോക്കുന്നുണ്ടാവും. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം വരെ ഈ കാണുന്ന മെറ്റിയോർ ത്രീ ഫിഫ്റ്റിക്ക് ജി എസ് ടി കുറഞ്ഞതിന് ശേഷം പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി ഇന്ന് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് മെറ്റിയോർ ത്രീ ഫിഫ്റ്റി വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ഹൈ ക്വാളിറ്റി ടയറുണ്ട്. ഈ വണ്ടിയിൽ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കേട്ടോ. ഓണർഷിപ്പ് സിംഗിൾ, അൻപതിനായിരം കിലോമീറ്റർ ജെന്യൂൻ ഓട്ടം. ഇതിലാകെ പറയാനുള്ളത് ഈ ഒരു വണ്ടിക്ക് നമ്മൾ കണ്ട ഒരു ഡിമെറിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ടാങ്കിൻ്റെ ഭാഗത്ത്, ടാങ്കിൻ്റെ മേൽഭാഗത്ത് കുട്ടികളെ ഇരുത്തിയിട്ട് ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ ചെറിയ രീതിയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ആ ഒരു സ്ക്രാച്ച് മാത്രമാണ് ഈ കാണുന്ന മെറ്റിയോറിനുള്ളത്. ഇതിന് ഹാൻഡിൽ ബാർ സ്റ്റോക്കല്ല, ജസ്റ്റ് ഇത് നമ്മൾ അറിയണ വണ്ടിയാണ്, നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇവർ ഹാൻഡിൽ ബാർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ മിറർ നമ്മളെ നോർമൽ മിറർ അല്ല, നമ്മളെ പിന്നെ സൈഡ് ഹാൻഡിലിൻ്റെ ആ ഒരു തലക്കിൽ വരുന്ന മിററാണ് ഇവർ മോഡിഫൈ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വണ്ടി അതുകൊണ്ട് തന്നെ ഒരു കാണാൻ അത്യാവശ്യം നല്ല ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് തട്ടുമുട്ട് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ജെനുവൻ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു ഫ്രഷ് സാധനം. ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രൈസിൽ വരുന്ന royal enfield മെറ്റിയോർ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ ഒരു വണ്ടി സജസ്റ്റ് ചെയ്യുക. ഇതിന് പ്രൈസ് നമ്മൾ പറയാം. ഇന്നത്തെ വീഡിയോൻ്റെ ഓഫർ പ്രൈസ് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഈ കാണുന്ന മെറ്റ്യൂർ നമ്മൾ പ്രൈസ് ചോദിക്കണത്. അപ്പോൾ വേണ്ട ആളുകൾ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ക്വാളിറ്റി വണ്ടി കേട്ടോ. അടുത്ത നമുക്ക് ക്ലാസ്സിലേക്ക് ക്ലാസിക്കിലേക്ക് വരാം. ക്ലാസിക്ക് ഒരുപാട് ആളുകൾ ഇപ്പോഴും നല്ല എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ് ക്ലാസിക് ത്രീ ഫിഫ്റ്റി. നമ്മൾ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ ഗ്രേ കളർ, ഗൺമെറ്റൽ ഗ്രേ, ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ്. അത്യാവശ്യം ഇതിനും നല്ല രണ്ട് ടയേഴ്സ് കാര്യങ്ങൾ. ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്. ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. പ്രത്യേകിച്ച് വലിയൊരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ രീതിയിലുള്ള ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെന്താ, ടയേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. സെൽഫ് കാര്യങ്ങളൊക്കെ റെഡിയാണ്. പുതിയ ബാറ്ററിയാണ് ഈ കാണുന്ന. ഇപ്പം ഇന്നലെ പുതിയ ബാറ്ററി നമ്മളിതിൽ പിന്നെ ഇൻസ്റ്റാൾ ചെയ്താണ് കേട്ടോ. പുതിയ ബാറ്ററി കാര്യങ്ങൾ അതുകൊണ്ട് അതും നോക്കണ്ട. എഞ്ചിന് നല്ല സ്മൂത്ത് എഞ്ചിനാണ്, പക്ക എഞ്ചിനാണ്. അപ്പോൾ ഗൾഫുകാർ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, bullet ഇനെ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സെപ്പറേറ്റ് ഈ രണ്ട് വണ്ടിന് വീഡിയോസ് ചെയ്യാൻ കാരണം. ക്ലാസിക് ത്രീ ഫിഫ്റ്റി പതിനെട്ട് മോഡലാണ്, ഗൺമെറ്റൽ ഗ്രേ വണ്ടി മോഡൽ വരുന്നത് കേട്ടോ. ഇത് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് വെറും തൊണ്ണൂറ്റി ആറ് അഞ്ഞൂറാണ് ഈ കാണുന്ന വണ്ടിക്ക് ഇന്നത്തെ ഓഫർ വില നമ്മൾ ചോദിക്കുന്നത്. ഇതും വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് വന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാനുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും ഇന്ന് വിശദമായിട്ട് വണ്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പം നിങ്ങൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും. Left side, right side, front, back. അതുപോലെ വേറെ പ്രത്യേകിച്ച് ഇത് ഈ വണ്ടിക്കൊന്നും കൂടുതൽ പറയാനില്ല. വേണ്ട ആളുകൾ ക്ലാസിക് ത്രീ ഫിഫ്റ്റി വേണ്ട ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഇനി ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്കും നമുക്ക് സെറ്റ് ചെയ്യാം. മെറ്റ്യൂർ പ്രത്യേകം ഇന്നത്തെ വീഡിയോയിലെ മെയിൻ സാധനം, കാരണം ക്ലാസിക്കിന് തന്നെ വില ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തൊണ്ണൂറ്റി സംതിങ് വണ്ടി ഇറക്കാൻ പറ്റും. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് ഓഫറിൽ ഈ മെറ്റിയോറും നോക്കാം. അപ്പോൾ ഇത്രയും വണ്ടികൾ, ഈ രണ്ട് വണ്ടിയും വേണ്ട ആളുകളെ പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ വണ്ടി കാര്യങ്ങൾ കൊണ്ടുവരട്ടോ. അപ്പോൾ ഏതാണെങ്കിലും നമ്മൾ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റൻ്റെ I D കാര്യങ്ങൾ അതും കൊടുത്തിട്ടുണ്ട്. വേണ്ട ആളുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയിൽ അടുത്ത വണ്ടിയിട്ട് കാണാം കേട്ടോ. Okay, bye.